The Real FM 103.6.
Sradha.
Police സേനയിലെ ജോലി വലിയ മാനസിക സമ്മർദ്ദങ്ങളുണ്ടാക്കുന്നതാണ് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പോലീസിൻ്റേത് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ജോലി അല്ല തന്നെ. സർക്കാർ ഉദ്യോഗം എന്ന നിലയിൽ പോലീസിൽ ചേരുന്നവരിൽ പലർക്കും അമിത ജോലിഭാരം, ഉന്നത ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റം, രാഷ്ട്രീയ ഇടപെടലുകൾ, പൊതുസമൂഹത്തിന്റെ വിമർശനങ്ങൾ തുടങ്ങി അനവധി കാരണങ്ങളാൽ ജോലിയിൽ തുടരാൻ പ്രയാസപ്പെടേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരിൽ ചിലരെങ്കിലും സേനയിൽ നിന്ന് സ്വയം വിരമിക്കാനുള്ള അപേക്ഷകൾ നൽകുന്നതായാണ് റിപ്പോർട്ടുകൾ. CPO മുതൽ DYSP വരെയുള്ളവർ ഇത്തരത്തിൽ അപേക്ഷ നൽകിയവരിൽ പെടും. ഈ വിഷയത്തിൽ ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം retired police superintendent George Joseph പ്രതികരിക്കുന്നു.
കേരള പോലീസില് ധാരാളം പേര് സ്വയം വിരമിക്കലിന് തയ്യാറാകുന്നു എന്ന വാർത്തയാണ് ഇപ്പം വരുന്നത്. ഇപ്പോഴത്തെ പരിസ്ഥിതിയില് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പലർക്കും ഭീഷണിയുണ്ട്. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർക്ക് ഭീഷണി പൊതുജനങ്ങളിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത കാലത്തെ സംഭവം നമ്മളെല്ലാവരും ഓർമ്മയുണ്ടല്ലോ, കുന്നംകുളത്തെ പോലീസ് മർദ്ദനം, പീച്ചി പോലീസ് സ്റ്റേഷനിലെ പോലീസ് മർദ്ദനം, ധാരാളം മർദ്ദന കേസുകൾ ഇപ്പം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം പോലീസിൽ നല്ല ജോലി ചെയ്യുന്നവർക്ക് പേടിക്കണ്ട. അത് തന്നെയല്ലേ, പോലീസിലെ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യാൻ പലർക്കും കഴിയുന്നില്ല. കാരണം സത്യവും നീതിയും വിട്ട് ചിലർക്ക് പ്രവർത്തിക്കേണ്ടി വരും. ഇപ്പം വന്നിരിക്കുന്ന പലർക്കും ഈ ജോലി ഉപേക്ഷിച്ച് പോകാൻ തന്നെയാണ് പലരുടെയും മനസ്സിലോട്ട് വരുന്നത്. കാരണം സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നീതി നടപ്പാക്കാൻ കഴിയില്ല. അപ്പൊ അവര് സ്വയം വിരമിക്കാനുള്ള തീരുമാനത്തിലേക്കാണ്. പല ജോലിക്കും ഡ്രൈവ് ചെയ്ത് കിട്ടാതെ വരുന്ന സന്ദർഭത്തില് PSC test എഴുതി പോലീസ് ചിലപ്പം ഒരു ജോലി കിട്ടും. പല പ്രതീക്ഷകളുമായിട്ട് വന്നവരൊക്കെ ഇപ്പൊ നിരാശരാണ്. അതുകൊണ്ട് പലരും സുരക്ഷിതം ഈ ജോലി ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലതെന്ന് പലരും കരുതുന്നു. അതുകൊണ്ടാണ് വോളണ്ടറി പെൻഷൻ. പിന്നെ ഇതിനകത്തുള്ള ടെൻഷനുണ്ട്, മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനമുണ്ട്, അത് പല കാര്യത്തിലും സത്യസന്ധമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയില്ല, രാഷ്ട്രീയ സ്വാധീനമുണ്ട്. പിന്നെ രാഷ്ട്രീയക്കാർ പറയുന്ന കേട്ടില്ലേ, ഇന്റർ ഡിസ്ട്രിക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആയിട്ട് തട്ടും. അങ്ങനെ പല പല മാനസിക പ്രശ്നങ്ങളും പോലീസിൽ വന്നപ്പോഴാണ് പലർക്കും തോന്നി തുടങ്ങിയത്. അതുകൊണ്ട് കുടുംബത്തിന്റെ സുരക്ഷിതം, വ്യക്തികളുടെ സുരക്ഷിതം കണക്കാക്കി അവർ പലരും വിരമിക്കലിനായിട്ട് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള നീക്കങ്ങളും അപേക്ഷകളും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പം കൂടുതൽ മനസ്സിലാക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പലരും ശാരീരിക കാരണം കൊണ്ടോ അല്ലെങ്കിൽ കുടുംബപരമായ കാരണം കൊണ്ടോ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്തിരുന്ന അങ്ങനെ പലരും പല രീതിയിൽ നേരത്തെ വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കും, അല്ലെങ്കിൽ രാജിവെച്ച് പോകും, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴേ അതിന്റെ പെർസെന്റേജ് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത കാലത്ത് അത് കൂടി വരുന്നു എന്നാണ്. പലരും പോലീസിലെ ജോലി ഉപേക്ഷിച്ച് അവരുടെ ജീവിത സുരക്ഷിതത്തിനും കുടുംബത്തിന്റെ സുരക്ഷിതത്തിനും വേണ്ടി തയ്യാറാകുന്നു, അതിലേക്ക് കൂടുതൽ അപേക്ഷകൾ വരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും സത്യസന്ധമായിട്ട് ജോലി ചെയ്താൽ അങ്ങനെയുള്ളവർക്ക് പോലീസിൽ സ്ഥാനമുണ്ടല്ലോ, പൊതുജനങ്ങളുടെ മുമ്പിൽ സ്ഥാനമുണ്ട്. രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങി അവർ പറയുന്നത് തല്ലാനും കൊല്ലാനും ഒക്കെ പോയാൽ തീർച്ചയായിട്ടും പൊതുജനങ്ങൾ കൈകാര്യം ചെയ്യും. അത് പേടിച്ച് പലരും ഇപ്പം സർവീസിൽ നിന്ന് വിരമിക്കാനായിട്ട് തയ്യാറെടുക്കുക.
മറ്റ് മേഖലകളെ അപേക്ഷിച്ച് ആളുകൾ കുറവും ജോലിഭാരവും ഉത്തരവാദിത്വവും വളരെ കൂടുതലുള്ളതുമാണ് പോലീസ് സേന. പോലീസുകാർ അപകടങ്ങൾ, കവർച്ചകൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ തുടങ്ങിയവയുമായാണ് ദിനേന ഇടപെടുന്നത് എന്നതിനാൽ അവർക്ക് ജോലിയോട് വിരക്തിയുണ്ടാവാൻ സാധ്യതയുണ്ട്. ജോലിഭാരം മൂലം ആവശ്യമായ ലീവ് പോലും ലഭിക്കാത്തത് അവരുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. Kozhikode Chetana centre for neuro psychiatry director doctor PN Suresh Kumar.
Police സേനകളിലെ മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ജോലിഭാരമാണ്. മറ്റ് മേഖലകളെ അപേക്ഷിച്ച് ആളുകൾ കുറവും ജോലിഭാരം വളരെ കൂടുതലും ഉള്ള ഒരു വിഭാഗമാണ് പോലീസ് സേന. അതുപോലെ തന്നെ ജോലിക്കുള്ള ഉത്തരവാദിത്വം അവർക്ക് വളരെ കൂടുതലാണ്. ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് അവർ ജോലി ചെയ്യുന്നത്. നിരവധി ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുക, ആക്സിഡന്റ്, കൊലപാതകം, മറ്റു തരത്തിലുള്ള മരണങ്ങൾ, കളവ്, ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു നെഗറ്റീവ് എനർജി അവർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ബേൺ ഔട്ട്, ഒരു പ്രൊഫഷണൽ ബേൺ ഔട്ട് എന്ന് പറയും. അവർക്ക് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ അത്ര കണ്ട് അവരെ ജോലി സ്ഥലത്ത് അവർക്ക് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ജോലിയിൽ വിരക്തി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യേണ്ട ഒരു വിഭാഗമാണ് പോലീസ് സേന. അതുകൊണ്ട് തന്നെ തന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലാതെ പോലും ചെറിയൊരു വീഴ്ച വന്നാൽ പോലും അവർക്ക് കിട്ടുന്ന പണിഷ്മെന്റ് അത് വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ജോലിയിൽ വളരെ പേടിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ അവർ നിറവേറ്റാനായിട്ട്. ഇത് അവരുടെ ദൈനംദിന സംഘർഷങ്ങൾ വളരെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പിന്നെ ഇത്തരത്തിലുള്ള ജോലിഭാരം മൂലം അവർക്ക് വേണ്ടത്ര ലീവ് ലഭിക്കാത്തതും അവരുടെ മാനസിക സമ്മർദ്ദങ്ങൾക്ക് ആക്കം കൂട്ടും. മനസ്സിന് സന്തോഷം ലഭിക്കണമെങ്കിൽ അവർക്ക് വീട്ടുകാരുമായിട്ടും ബന്ധുക്കളുമായിട്ടും ഒക്കെ പല കാര്യങ്ങളും ഒന്നിച്ചു ചേരുക, വിവാഹമോ മരണമോ ജന്മദിനമോ മറ്റാഘോഷങ്ങളോ എന്തുണ്ടെങ്കിലും അവർക്ക് ഒന്നിച്ച് പങ്കെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, സ്വന്തം വിവാഹത്തിന് പോലും മതിയായ ലീവ് കിട്ടാത്ത ഒരു വിഭാഗമായിട്ട് നമുക്ക് പോലീസ് സേനയെ കണക്കാക്കാം. അപ്പൊ ഇതെല്ലാം ജോലി മേഖലയിൽ മാനസിക സംഘർഷങ്ങൾ പ്രത്യേകിച്ചും പോലീസ് സേനയിൽ ഉണ്ടാക്കുന്ന ചില പ്രത്യേക കാര്യങ്ങളാണ്. ഇതുകൊണ്ട് തന്നെ ഈ മാനസിക സംഘർഷങ്ങൾ അവരെ പലവിധ മാനസിക രോഗങ്ങൾ അഥവാ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. പോലീസ് സേനയിൽ ഡിപ്രഷൻ, വിഷാദ രോഗം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ഉത്കണ്ഠ രോഗങ്ങൾ, ആങ്സൈറ്റി ഡിസോർഡേഴ്സ് അവരുടെ ഇടയിൽ കൂടുതലാണ്. ലഹരി ഉപയോഗവും വളരെ കൂടുതലാണ് പോലീസ് സേനയിൽ. ലഹരി ഉപയോഗം സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ് ലഘൂകരിക്കാനായിട്ടും പലപ്പോഴും പോലീസ് സേനയിൽ പലരും ലഹരിക്ക് അടിമയായിട്ട് പോകുന്നുമുണ്ട്.
മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന പോലീസുകാർ ജോലി മതിയാക്കാൻ ശ്രമിക്കുന്നു എന്നതിലുപരി ഇത് ചിലരിലെങ്കിലും ആത്മഹത്യയ്ക്ക് പ്രേരകമാകുന്നുണ്ട്. അതിനാൽ തന്നെ പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഡോക്ടർ സുരേഷ് കുമാർ തുടരുന്നു.
ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ അതുപോലെ തന്നെ പ്രൊഫഷണൽ ബേൺ ഔട്ട് കുറച്ച് കഴിയുമ്പം അവരെ ആത്മഹത്യാ ചിന്തയിലേക്കും ആത്മഹത്യാ ശ്രമത്തിലേക്കും കുറച്ചുപേരെ ഒരു പരിപൂർണ്ണ ആത്മഹത്യയിലേക്കും നയിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പോലീസ് സേനയിലെ സംഘർഷം ലഘൂകരിക്കാനായിട്ട് പോലീസ് സേനയിൽ നിന്നും സർക്കാർ തലത്തിൽ നിന്നും അസോസിയേഷൻ തലത്തിൽ നിന്നും പല രീതിയിലുള്ള പരിപാടികൾ വന്നിട്ട് നമുക്കറിയാം. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പോലീസ് അസോസിയേഷൻ ഒരു പരിപാടി ആവിഷ്കരിച്ചിരുന്നു. അതുപോലെ തന്നെ പോലീസ് സേനയിലെ സംഘർഷങ്ങളെ ലഘൂകരിക്കാനായിട്ടൊരു സർവേ നടത്തിയിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായിട്ട് അവരുടെ സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള കർമ്മ പരിപാടികൾ ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് സേനയിലെ സംഘർഷം ലഘൂകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരെ ജോലി ലഘൂകരിക്കുക, അവർക്കൊരു 8 മണിക്കൂർ ജോലി, അതുപോലെ തന്നെ മതിയായ കാര്യങ്ങൾക്ക് ലീവ് കൊടുക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, ജോലിയിൽ അവർക്ക് ഇരിക്കാനും കുറച്ച് വിശ്രമിക്കാനൊക്കെ പറ്റുന്ന ജോബ് അറ്റ്മോസ്ഫിയർ, ഏതൊരു ജോലിക്കും ആ ജോലി ചെയ്യുന്ന അന്തരീക്ഷം കുറച്ചെല്ലാം റിലാക്സേഷൻ, മനസ്സിന് ഒരു സാന്ത്വനം, ആശ്വാസം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു 2 മണിക്കൂർ അവർക്കൊരു യോഗ, മെഡിറ്റേഷൻ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ളൊരു സൗകര്യം കൊടുക്കുന്നു. അവരുടെ ജോലിയുടെ സംഘർഷം ലഘൂകരിക്കാനായിട്ട് വളരെ സഹായിക്കും. പോലീസ് സേനയിൽ എക്സസൈസ് എല്ലാം നിർബന്ധമാണെങ്കിലും അത് ശരിയായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും എക്സസൈസും വളരെ ആവശ്യമാണ്. വിനോദോപാധികൾ നമുക്ക് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ സംഘർഷങ്ങൾ ലഘൂകരിക്കാനായിട്ട് ഓൺ സൈറ്റ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിന്റെ സാമീപ്യവും വളരെ അഭികാമ്യമായിരിക്കും. സൈക്കോളജിസ്റ്റുകൾക്ക് അവരെ സംഘർഷം ലഘൂകരിക്കാനുള്ള നിരവധി കൗൺസിലിംഗ്, അതുപോലെ സാന്ത്വന പരിപാടികൾ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. ഈ സൈക്കോളജിസ്റ്റുകൾക്ക് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കണ്ടുപിടിക്കേണ്ടതും ചികിത്സിക്കേണ്ടതും ആയിട്ടുള്ള മാനസിക രോഗങ്ങൾ അഥവാ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധന്റെ സേവനം ഉറപ്പാക്കുന്നതും ഈ സൈക്കോളജിസ്റ്റുകൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. പോലീസ് സേനയിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്ക് ചികിത്സിക്കാൻ മടിയാണ്. കാരണം അങ്ങനെ ഒരു മാനസിക രോഗത്തിന് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ സർവീസിൽ എന്തെങ്കിലും സസ്പെൻഷനോ മറ്റു തുടർ ശിക്ഷാ നടപടികളെ കൊണ്ടോ എന്നുള്ള പേരിൽ ചികിത്സിക്കാതെ പോകുന്ന പല പോലീസുകാരും ഉണ്ട് എന്നുള്ളത് നമുക്കൊരു വളരെ ദുഃഖകരമായിട്ടുള്ള സത്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഇടയിലുള്ള മാനസിക പ്രശ്നങ്ങൾക്കുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇനിയും റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉള്ള ജോബിൽ നിന്നൊരു വിരമിക്കലും ആത്മഹത്യയും മാനസിക പ്രശ്നങ്ങളും അത് ഇവരെ ജോലിയുടെ ഔട്ട്പുട്ടിനെ തന്നെ ബാധിക്കുന്ന ഒന്നായതുകൊണ്ട് തീർച്ചയായിട്ടും മാനസിക ആരോഗ്യ മേഖലയിൽ നിന്നുള്ള ഒരു സേവനം അവർക്ക് വളരെ ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നാട്ടിൽ നിയമവും നീതിയും നടപ്പാക്കാൻ ഉത്തരവാദപ്പെട്ടവരാണ് പോലീസ് സേനാംഗങ്ങൾ. അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ക്ഷയിച്ചാൽ അത് സേനയുടെ തന്നെ ശക്തിയും മനോവീര്യവും ക്ഷയിക്കുന്നതിന് കാരണമാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള സമ്മർദ്ദം, ബാഹ്യസമ്മർദ്ദം, മാനസിക സമ്മർദ്ദം തുടങ്ങിയവയാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്വയം ജോലി ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നുണ്ട് എങ്കിൽ അത് ഏറെ ഗൗരവത്തോടെ കാണേണ്ടത് തന്നെയാണ്. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം C Krishnakumar.
Sradha.